പ്രിയ പ്രേക്ഷകരെ, സുഖമെന്ന് വിശ്വസിക്കുന്നു. ഒരു യുദ്ധവിമാനത്തിൻ്റെ ഗതി, ഉയരം, വേഗം, ആറ്റിറ്റ്യൂഡ് എന്നിവ ബോധപൂർവം ചേഞ്ച് ചെയ്യുന്നതിനെ ഫ്ലൈറ്റ് മാനുവർ എന്ന് പറയും. ഒരു യുദ്ധവിമാനത്തിൻ്റെ ആക്രമണ സമയത്തും airshow സമയത്തുമൊക്കെ ഫ്ലൈറ്റ് മാനുവർ ചെയ്യാറുണ്ട്. ആ ഫൈറ്റർ ജെറ്റിൻ്റെ എയിലറൻസ്, എലിവേറ്റേഴ്സ്, റഡർ എന്നിവ കൺട്രോൾ ചെയ്യുന്നതിനനുസരിച്ച് മില്ലി സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ ജെറ്റ് മാറി മറിയും. അപ്പോൾ ഫ്ലൈറ്റിൻ്റെ ഗതിവിഗതികളെ നിയന്ത്രിക്കുന്നത് മൂന്ന് ഘടകങ്ങളാകും. ആ ഫൈറ്റർ ജെറ്റിൻ്റെ ടെക്നിക്കൽ ഡിസൈൻ, പൈലറ്റിൻ്റെ സ്കിൽ, പിന്നെ എൻവയൺമെൻറ്റ്. അപ്പോൾ മാനുവർ സമയത്ത് ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിലും ഇരട്ടിക്കിരട്ടിയായി extreme acceleration force pilot apply ചെയ്യുമ്പോൾ അയാൾക്ക് സംഭവിക്കുന്നത് എന്താകുമെന്നറിയാമോ? അയാളുടെ ഭാരത്തെ അത്രയും കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്ന അത്രയും ഫോഴ്സ് അയാൾക്ക് അനുഭവപ്പെടുകയാണ്. തലച്ചോറിൽ ചോര ഉറഞ്ഞു പോകുന്ന അവസ്ഥ, കണ്ണിൽ ഇരുട്ട് കയറി ബ്ലാക്ക് ഔട്ട് ആകുന്ന സിറ്റുവേഷൻ. പരിചയസമ്പന്നനായ പൈലറ്റാണെങ്കിൽ പോലും ചെറിയ പിഴവിന് കൊടുക്കേണ്ടി വരുന്ന വില, കൺട്രോൾ നഷ്ടപ്പെട്ട് ആ വിമാനവുമായി താഴേക്ക് പതിച്ച് അഗ്നിഗോളമായി മാറുക എന്നതാകും. ഒരുപക്ഷെ ദുബായ് എയർ ഷോയിൽ നമ്മുടെ തേജസിനും വിംഗ് കമാൻഡർ നമൻ ഷാ സ്യാലിനും സംഭവിച്ചത് അതാകുമോ? എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലേഷ്യ അവരുടെ പ്രീമിയം യുദ്ധവിമാനങ്ങളുടെ പട്ടികയിൽ തേജസ് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞതാണ്. ഫൈനൽ ഡെലിവറി എഗ്രിമെന്റിനായി കാത്തിരിക്കുന്നു. ഫിലിപ്പീൻസ് ആകട്ടെ മൊത്തം പേലോഡ് കപ്പാസിറ്റി നാലായിരത്തി അഞ്ഞൂറ് കിലോ ആക്കി മോഡിഫൈ ചെയ്ത് വാങ്ങാനുള്ള കരാറിൽ നിൽക്കുന്നു. കാരണം അവർക്ക് short range supersonic air to air മിസൈലായ side winder ഉൾപ്പെടെ തേജസിൽ ക്യാരി ചെയ്യാൻ പറ്റണം. ഈജിപ്റ്റ് ആകട്ടെ ടെക്നോളജി ട്രാൻസ്ഫർ അടക്കം നൽകുമെന്നതിനാൽ തേജസ് വാങ്ങാനുള്ള താൽപ്പര്യം നേരത്തെ അറിയിച്ചതാണ്. അർജന്റീന ഓൾറെഡി ടെക്നിക്കൽ ഡിസ്കഷനിൽ സാറ്റിസ്ഫൈഡ് ആണ്. ഫിനാൻഷ്യൽ നെഗോസിയേഷൻ നടക്കുന്നു. ഖത്തർ തേജസിൽ താൽപ്പര്യം അറിയിച്ചിരിക്കുന്നു. Iraq, U A E, Indonesia, Vietnam, Sri Lanka, എന്തിന് ഇറ്റലി വരെ തേജസിനെ കണ്ടും അറിഞ്ഞും അടുക്കാനായി കാത്തുനിൽക്കുന്നു. അതിനിടയിൽ ഒരു അപശകുനം പോലെ ആ അപകടം. ചോദ്യം ഇതാണ്, ദുബായ് എയർ ഷോയിലെ അപകടം തേജസിൻ്റെ ഇന്റർനാഷണൽ ഡിമാൻഡിനെ ബാധിക്കുമോ? ഇന്ത്യയുടെ തളർത്തു വരുന്ന ഡിഫൻസ് കയറ്റുമതിയെ തളർത്തുമോ? അതിനുത്തരം പറയും മുമ്പ് തേജസിൻ്റെ തുടക്കവും ഇതുവരെയുള്ള നാൾ വഴിയും അറിയണം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ത്യ തുടങ്ങിയതാണ് തദ്ദേശീയമായ ഫൈറ്റർ ജെറ്റിനായുള്ള പ്രവർത്തനം. Light Combat Aircraft അഥവാ എൽ സി എ പ്രോഗ്രാമിൻ്റെ ഭാഗമായാണ് ഇന്ത്യ ഇരുപത് വർഷത്തോളം എടുത്ത് രണ്ടായിരത്തി ഒന്നിൽ ആദ്യ പ്രോട്ടോടൈപ്പ് പൂർത്തിയാക്കിയത്. പിന്നെയും പതിനഞ്ച് വർഷമെടുത്തു വ്യോമസേനയ്ക്ക് തേജസ് അവരുടെ ഫ്ലീറ്റിൽ കിട്ടാൻ. രണ്ടായിരത്തി പതിനാറിൽ രണ്ട് തേജസ് ഫ്ലൈറ്റുകൾ ഓടിക്കാൻ പാകത്തിന് കിട്ടി. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത് കാലത്ത് പരമാവധി എട്ട് എയർക്രാഫ്റ്റുകളാണ് പ്രതിവർഷം നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തുടങ്ങിയിട്ടും കഴിഞ്ഞ പത്ത് വർഷത്തോളമേ ആയുള്ളൂ തേജസിനെ സീരിയസ് ആയി കാണാൻ തുടങ്ങിയിട്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചോടെ ഇന്ത്യൻ എയർഫോഴ്സിന് കിട്ടിയത് മുപ്പത്തിയെട്ട് എയർക്രാഫ്റ്റുകളാണ്. അതായത് നാല് പതിറ്റാണ്ട് മുമ്പ് തുടങ്ങിയ രാജ്യത്തിന്റെ ഒരു സ്വപ്ന പദ്ധതി വെറും മുപ്പത്തെട്ടെണ്ണത്തിൽ ഒതുങ്ങിപ്പോയി. മാത്രമല്ല, പെർഫോമൻസ് കംപ്ലയന്റും ഡെലിവറി ഡിലേയും തേജസ്സിനുള്ള വ്യോമസേനയുടെ ചില പ്ലാനുകൾ തകർത്ത് കളഞ്ഞുവെന്ന് വേണം കരുതാൻ. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തുടങ്ങിയെങ്കിലും രണ്ടായിരത്തി ഇരുപത് വരെ തേജസ് വെറും കടലാസ് പുലി മാത്രമായിരുന്നു. റഷ്യയിൽ നിന്ന് വാങ്ങിയിരുന്ന മിഗ് ട്വന്റി വൺ ഈ വർഷം ഒക്ടോബറിൽ ഡീകമ്മീഷൻ ചെയ്യുമെന്ന് അറിയാമായിരുന്ന വ്യോമസേന നൂറ്റി എൺപത്തിരണ്ട് തേജസ് യുദ്ധവിമാനങ്ങൾ വേണമെന്ന് സർക്കാരിനെ അറിയിച്ചിരുന്നതാണ്. പക്ഷേ കിട്ടിയത് നേരത്തെ പറഞ്ഞതുപോലെ വെറും മുപ്പത്തിയെട്ട്. യുദ്ധോപകരണങ്ങളിൽ അമേരിക്കയെയും റഷ്യയെയും ആശ്രയിച്ച് ശീലിച്ച ഇന്ത്യയെ സംബന്ധിച്ച് ഫൈറ്റർ ജെറ്റ് പോലെ സങ്കീർണവും തന്ത്രപരവുമായ ഒരു വാർ എക്യുപ്മെന്റ് നിർമ്മിക്കുക അത്ര എളുപ്പമല്ലായിരുന്നു. പക്ഷേ ഒരു യുദ്ധവിമാനത്തോളം സങ്കീർണമായ ക്രയോജനിക് എഞ്ചിനുകൾ വികസിപ്പിച്ച് വിജയിച്ച ഇന്ത്യക്ക് തേജസ് ഒരു വെല്ലുവിളിയാണെന്ന് കരുതാൻ പറ്റുമോ? എൽ വി എം ത്രീ റോക്കറ്റിനും ഭാവിയിലെ സ്പേസ് മിഷനുകൾക്കുമൊക്കെയായി C E twenty cryogenic engine വിജയകരമായി വികസിപ്പിച്ച I S ആർഒയുള്ള നാടാണിത്. അമേരിക്ക ക്രയോജനിക് ടെക്നോളജി നിരസിച്ചപ്പോഴും റഷ്യയുമായി സഹകരിച്ച് ഇന്ത്യ മുന്നോട്ട് പോയത് അറിയാമല്ലോ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തുടങ്ങി രണ്ടായിരത്തി പതിനെട്ട് ആകേണ്ടി വന്നു ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് പ്രതിവർഷം പതിനാറ് തേജസ്സുകൾ ഉണ്ടാക്കാൻ എന്ന് കേൾക്കുമ്പോൾ ഒരു സംശയം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ എന്താണ് സംഭവിച്ചത്? കാരണം രണ്ടായിരത്തി പതിനാറിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആയപ്പോഴേക്ക് അഞ്ച് വർഷം കൊണ്ട് പ്രതിവർഷം ഇരുപത്തിനാല് തേജസ്സുകൾ പുറത്തിറക്കാൻ കഴിയുന്ന വിധം നാസിക്കിലെ പുതിയ പ്ലാന്റ് പ്രവർത്തനക്ഷമമായി. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ M K one A, M K two എന്നീ ആധുനിക വേരിയന്റുകളിൽ പ്രതിവർഷം മുപ്പത് തേജസ് എയർക്രാഫ്റ്റുകൾ പുറത്തിറക്കാൻ എച്ച് എ എൽ ഇന്ന് പദ്ധതിയിടുന്നു. Tejas M K one A എന്ന പുതിയ വേരിയന്റിന്റെ പ്രൊഡക്ഷനിൽ രാജ്യം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോഴാണ് എം കെ വൺ മോഡൽ ദുബായിൽ തകർന്നു വീണത് എന്നോർക്കണം. Aeronautical development agency A D A ആണ് തേജസ് ഡിസൈൻ ചെയ്തത്. ത്രികോണാകൃതിയിൽ ഡെൽറ്റ ചിറകുള്ള തേജസ്, ഇതാണ് ആ ജെറ്റിന്റെ സ്ട്രക്ചറൽ സ്ട്രെങ്ത്. സൂപ്പർസോണിക് വേഗത കൈവരിക്കുമ്പോഴും ജെറ്റിന് സ്ഥിരത നൽകാനും അങ്ങ് ഉയരെ നിന്ന് പല ആംഗിളുകളിൽ അറ്റാക്ക് ചെയ്യാനും ഈ ഡെൽറ്റ സ്ട്രക്ചർ തേജസിനെ സഹായിക്കും. സിംഗിൾ എഞ്ചിനാണ്, മൾട്ടി റോൾ ആക്രമണശേഷിയുണ്ട്. ഈ ജനറേഷനിലെ ഏറ്റവും ചെറുതും ലൈറ്റ് വെയ്റ്റുമായ സൂപ്പർസോണിക് ഫൈറ്ററാണ് തേജസ് എന്ന പ്രത്യേകതയുമുണ്ട്. തുടക്കം മുതൽ പല വെല്ലുവിളികൾ തേജസ് നേരിട്ടിരുന്നു. എന്നാൽ ആ വെല്ലുവിളികൾ പരിഹരിക്കാനുള്ള ഇച്ഛാശക്തി അക്കാലത്ത് ആരും കാണിച്ചില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. തേജസ് ഇന്ത്യയുടെ തന്നെ ആവശ്യങ്ങൾക്കായി നിർമ്മിച്ചു തീരുന്നില്ല ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്. നിലവിൽ ഓർഡർ നൽകിയ രാജ്യങ്ങൾ തന്നെ കുറച്ച് കാത്തിരിക്കേണ്ടി വരും. എന്നിട്ടും ഡിമാൻഡ് ഉണ്ടായിരുന്നു. അതിന് കാരണം തേജസിന്റെ ഇന്ത്യൻ നിർമ്മിതമായ വാർ കമ്പോണന്റുകളുടെ മേന്മയും പെർഫോമൻസും.
ആന്റിന തിരിക്കാതെ തന്നെ ചുറ്റുമുള്ള ഒബ്ജക്റ്റുകൾ പിടിച്ചെടുക്കുന്ന ആക്റ്റീവ് ഇലക്ട്രോണിക്കലി സ്കാൻഡ് അറേ അഥവാ എ എസ് എ റഡാറുകൾ, ജാമറുകൾ ഉൾപ്പെടുന്ന ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം, ഏത് കാലാവസ്ഥയിലും വിഷ്വൽ റേഞ്ചിനും അപ്പുറമുള്ള ശത്രുവിൻ്റെ ലക്ഷ്യങ്ങളെ തകർക്കാൻ കെൽപ്പുള്ള ഡെർബി മിസൈലുകളുടെ പെർഫെക്റ്റ് ഇൻ്റഗ്രേഷൻ, ഇന്ത്യയുടെ തദ്ദേശീയമായ അസ്ത്ര മിസൈലിൻ്റെ പെർഫെക്റ്റ് കോമ്പിനേഷൻ. ഇപ്പോൾ മിനുക്ക് പണിയിലുള്ള എം കെ ടു വേരിയൻ്റ് ആകട്ടെ തേജസിനെ അതീവ അപകടകാരിയുമാക്കും. ബ്രഹ്മോസ് കൃത്യമായി ട്രിഗർ ചെയ്യാൻ പാകത്തിന് അപ്ഡേഷൻ വരികയുമാണ് തേജസിന്. എല്ലാത്തിലുമുപരി നാറ്റോയുടെ ഉൾപ്പെടെയുള്ള ഏവിയോണിക് സ്റ്റാൻഡേർഡുകൾ ഉള്ളതിനാൽ ഇന്റർനാഷണൽ മാർക്കറ്റിൽ തേജസ് വിശ്വസനീയവുമാണ്. പക്ഷേ എന്നിട്ടും എന്നിട്ടും ക്രിട്ടിക്കലായ ചില വിഷയങ്ങളിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിരാശപ്പെടുത്തുന്നുണ്ടോ? ആ സംശയത്തിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഡി ആർ ഡി ഒ വികസിപ്പിക്കാൻ പദ്ധതിയിട്ട പകുതി വഴിയിലെത്തിയ Kaveri engine പദ്ധതി പരാജയപ്പെട്ടതെന്ത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അന്നത്തെ ഗവൺമെന്റിന്റെ കാലത്താണ് ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി തദ്ദേശീയമായ കാവേരി പ്രൊജക്ടിന് അനുമതി നൽകുന്നത്. സൈന്യത്തിന്റെ ആവശ്യപ്രകാരം ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷനായിരുന്നു ചുമതല. ഒന്നും നടക്കാതെ ഇരുപത് വർഷങ്ങൾ കഴിഞ്ഞുപോയി. Kaveri engine ജലരേഖയായി. രണ്ടായിരത്തി എട്ടിൽ ഇന്ത്യയുടെ തദ്ദേശീയമായ യുദ്ധവിമാനം എഞ്ചിൻ എന്ന കാവേരി സ്വപ്നം പൂർണ്ണമായും അവസാനിപ്പിച്ചു. കുറ്റപ്പെടുത്തുകയാണെന്ന് കരുതേണ്ട, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ പ്രഖ്യാപിച്ചെന്നേ ഉണ്ടായിരുന്നുള്ളൂ. പ്രൊജക്ടിന് വേണ്ട ഫണ്ട് അനുവദിച്ചിരുന്നില്ല എന്ന ആക്ഷേപം അന്നേ ഉണ്ടായി. മാത്രമല്ല, ചുറുചുറുക്കുള്ള ദിശാബോധമോ പ്രൊജക്ട് മാനേജ്മെന്റ് ലീഡർഷിപ്പോ Kaveri engine പദ്ധതിയിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. കാരണം ഇച്ഛാശക്തി ഉണ്ടായിരുന്നുവെങ്കിൽ പുഷ്പം പോലെ നടന്നേനെ. എന്താണെന്നോ, സാക്ഷാൽ എ പി ജെ അബ്ദുൽ കലാം അന്നത്തെ പ്രധാനമന്ത്രിയുടെ ചീഫ് സയന്റിഫിക് അഡ്വൈസറും ഡി ആർ ഡി ഒയുടെ സെക്രട്ടറിയുമായിരുന്ന കാലമാണെന്ന് ഓർക്കണം. ആ മനുഷ്യൻ വിചാരിച്ചാൽ എന്ത് ടെക്നോളജിയാണ് ഇന്ത്യക്ക് അപ്രാപ്യമായിട്ടുള്ളത്. പക്ഷേ എന്നിട്ടും ഇരുപത് വർഷം കൊണ്ട് നടന്ന ആ പദ്ധതി പരാജയം സംബന്ധിച്ച് പിൻവലിച്ചു. എന്താണ് കാരണം? അങ്ങനെ തദ്ദേശീയമായ യുദ്ധവിമാന എഞ്ചിൻ നിർമ്മിക്കാനുള്ള ശ്രമം അവിടെ അവസാനിപ്പിച്ചു. കാരണം രണ്ടായിരത്തി നാലിൽ തന്നെ അമേരിക്കയിലെ ജനറൽ ഇലക്ട്രിക്കൽസിൻ്റെ F four zero four G E I N twenty എഞ്ചിനുകൾ തേജസിനായി വാങ്ങാൻ ധാരണയായി. താൽക്കാലികമാണെന്ന് തീരുമാനിച്ചിരുന്നുവെങ്കിലും ജനറൽ ഇലക്ട്രിക് തന്നെയാണ് ഇന്നും എഞ്ചിൻ നൽകുന്നത് തേജസിനായി. ഫ്ലൈറ്റിൻ്റെ ഉയർന്ന ഓൾട്ടിറ്റ്യൂഡിലും ആക്സലറേഷനിലും എഞ്ചിൻ്റെ പ്രകടനം എയർഫോഴ്സ് പലവരു സംശയം പ്രകടിപ്പിച്ചതാണ്. ആ ക്രിട്ടിക്കലായ കമ്പോണൻറ്റിലെ ആത്മവിശ്വാസക്കുറവാകാം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിനെ കൂടുതൽ ജെറ്റുകൾ നിർമ്മിക്കുന്നതിൽ നിന്നും പിന്നോട്ടടിച്ചതെന്ന് കരുതാതെ വയ്യ. Swedish multi role fighter aircraft Gripen C, South കൊറിയയുടെ multi role light weight jet F A fifty, ആദ്യകാല എഫ് സിക്സ്റ്റീൻ ഫൈറ്റർ ജെറ്റുകൾ തുടങ്ങിയവയേക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കും ഇന്ത്യയുടെ തേജസ്. ഇപ്പറഞ്ഞ കൊമ്പന്മാരേക്കാൾ ഒരു മുപ്പത് നാൽപ്പത് ശതമാനം വിലക്കുറവും. പല രാജ്യങ്ങൾക്കും റഫേലും എഫ് സിക്സ്റ്റീനും എഫ് തേർട്ടി ഫൈവും ഒന്നും വില കൊണ്ട് താങ്ങാൻ ആവുന്നതല്ല. അവിടെ തേജസ് പൊസിഷൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയാമോ? A premium multi role fighter.
എന്നാൽ അധിക വിലയുടെ ഭാരമില്ലാതെ, ജിയോ പൊളിറ്റിക്കൽ മൽപ്പിടുത്തത്തിൻ്റെ കാണാച്ചരടുകളില്ലാതെ ഒരു സേഫ്റ്റിയിൽ, ഇതിലെല്ലാം ഉപരി പറയുന്ന ടെക്നിക്കൽ സപ്പോർട്ടും മറ്റു സഹായങ്ങളും നൽകുന്ന, പറയുന്ന കാര്യങ്ങളിൽ ആത്മാർത്ഥതയുള്ള ഒറിജിനൽ എക്യുപ്മെൻറ്റ് മാനുഫാക്ചറായ ഇന്ത്യ എന്ന ഉറ്റ ചങ്ങാതിയെ കിട്ടുന്നുവെന്ന അസാധാരണമായ ബെനിഫിറ്റും. ആ സാധ്യതയിൽ ഈ അപകടം കരിനിഴൽ വീഴ്ത്തുമോ? പ്രോട്ടോടൈപ്പ് നിർമ്മിച്ച് ഇരുപത്തഞ്ച് വർഷത്തിനിടെ രണ്ടേ രണ്ട് അപകടം എന്നാണ് പലരും പറയുന്നത്. ആകെ കൊള്ളാകുന്ന മുപ്പത്തിയെട്ടെണ്ണത്തിലാണ് ഈ രണ്ട് അപകടം എന്നുകൂടി പറയണം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് തേജസിൻ്റെ പദ്ധതി തുടങ്ങുന്നതെന്ന് പറഞ്ഞല്ലോ. അതിനും കേവലം നാല് വർഷം മുമ്പ് തുടങ്ങിയ മറ്റൊരു ഫൈറ്റർ ജെറ്റ് പദ്ധതിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ അമേരിക്ക തുടങ്ങിയ എഫ് സിക്സ്റ്റീൻ ഫൈറ്റർ ജെറ്റ്. നാൽപ്പത് വർഷം കൊണ്ട് എഫ് സിക്സ്റ്റീൻ എത്തിയത് എവിടെയാണെന്ന് കാണുമ്പോഴാണ് ഏതാണ്ട് അതേ നാൽപ്പത് വർഷക്കാലത്ത് ഇന്ത്യ എത്തപ്പെട്ട അവസ്ഥയുടെ ആഴമറിയേണ്ടത്. കഴിഞ്ഞ നാൽപ്പത് കൊല്ലം കൊണ്ട് നാലായിരത്തി അറുന്നൂറ് എഫ് സിക്സ്റ്റീൻ ഫൈറ്ററുകളാണ് അമേരിക്കയുടെ ജനറൽ ഡൈനാമിക്സ് കമ്പനി നിർമ്മിച്ച് ലോകമാകെ വിറ്റത്. ഇന്ന് രണ്ടായിരം എഫ് സിക്സ്റ്റീൻ യൂണിറ്റുകൾ ആക്റ്റീവായി ലോകമാകെ വിവിധ രാജ്യങ്ങളുടെ പ്രതിരോധ മേഖലയുടെ നട്ടെല്ലായി നിൽക്കുന്നു. അവിടെയാണ് തേജസ് വെറും മുപ്പത്തിയെട്ട് യൂണിറ്റുകളുമായി നിന്ന് കിതയ്ക്കുന്നത്. എഫ് സിക്സ്റ്റീൻ ഏറ്റെടുത്ത ലോക്കീഡ് മാർട്ടിൻ തുടർന്ന് നിർമ്മിച്ച F thirty five Lightning, F twenty two Raptor എന്നിവ ലോകത്തെ ഇതിഹാസ ഫൈറ്റർ ജെറ്റുകളായി മാറിയിരിക്കുന്നു. ഏത് ശത്രുവിനെയും നിശ്ചലമാക്കുന്ന വ്യോമപ്രകടനം കൊണ്ട് ഇവ ലോകത്തിൻ്റെ ആകാശത്തെ ഭരിക്കുന്നു. അതുപോലെ ഫിഫ്ത് ജനറേഷനിലെ ചൈനയുടെ മൈറ്റി ഡ്രാഗൺ, റഷ്യയുടെ Sukhoi S U fifty seven എന്നിവയും അസാധാരണ പ്രകടനം നടത്തുന്ന അവരുടെ തദ്ദേശീയമായ സൂപ്പർസോണിക് ഫൈറ്റർ ജെറ്റുകളാണ്. എന്നിട്ടും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡ് എന്തേ ഒരു സോറി ഫിഗർ പോലെയായി? Air to air, air to ground മിഷനുകളിലെ multi role capability, high manoeuvrability, ലൈറ്റായ ഭാരം കുറഞ്ഞ എയർ ഫ്രെയിം, അതേസമയം ഹൈ പേലോഡ് കപ്പാസിറ്റി, ഇതൊക്കെയാണ് തേജസിൻ്റെ സാധ്യതകൾ. ഓട്ടോ ലോ സ്പീഡ് റിക്കവറി തേജസിൻ്റെ മറ്റൊരു സുരക്ഷാ ഫീച്ചറാണ്. ലോകത്തെ ഒറ്റ എഞ്ചിനുള്ള ഏറ്റവും ഭാരം കുറഞ്ഞ ഫാസ്റ്റസ്റ്റ് സൂപ്പർസോണിക് ഫൈറ്റർ ജെറ്റുകളിൽ ഏറ്റവും മികവുള്ള ജെറ്റാണ് തേജസ്, അതിൽ തർക്കമില്ല. സൂപ്പർസോണിക് വേഗതയിൽ നിൽക്കവേ നിമിഷ നേരം കൊണ്ട് വെട്ടിത്തിരിഞ്ഞ് ചൊടിയോടെ ശത്രുവിൻ്റെ ആക്രമണത്തെ പ്രതിരോധിക്കാനും കൗണ്ടർ ആക്രമണം നടത്താനുമുള്ള തേജസിൻ്റെ മികവ് പേരുകേട്ടതാണ്. ടാർഗറ്റ് കണ്ടെത്തിക്കഴിഞ്ഞാൽ വെറും മുപ്പത് സെക്കൻഡിനുള്ളിൽ ഫിനിഷ് ചെയ്യാൻ കെൽപ്പുള്ള പ്രിസിഷൻ സ്ട്രൈക്ക് കപ്പാസിറ്റിയുണ്ട് തേജസിന്. ആരും പ്രതീക്ഷിക്കാത്ത ആംഗിളിലേക്ക് ചരിഞ്ഞു കയറി അപ്രതീക്ഷിത നേരത്ത് ഗതിവേഗത്തിൽ മിസൈൽ തൊടുക്കാനും ഞൊടിയിടയിൽ കൊണ്ട് മറയാനും തേജസിന് കഴിവുണ്ട്. അതുകൊണ്ടാണ് തേജസിനെ മൾട്ടി റോൾ വാരിയർ എന്ന് വിളിക്കുന്നത്.
തൊടുത്ത മിസൈലിനെ കബളിപ്പിക്കാൻ കഴിയുന്ന ശത്രുവിൻ്റെ റഡാറിനെ ജാം ചെയ്ത് നിർത്തി എയ്തുവിട്ട ആയുധത്തിൻ്റെ പണി പൂർത്തിയാക്കാൻ തേജസ്സിന് കഴിയും. ശത്രുവിൻ്റെ കണ്ണുകെട്ടി അവൻ്റെ ഹൃദയമിടിപ്പ് കേൾക്കുന്ന അത്ര അടുത്തേക്ക് ചെന്ന് ശത്രുതാവളം പുകയ്ക്കാൻ തേജസ്സിന് കഴിയും. അതിനെല്ലാം ഉപരി തേജസ്സിലെ പൈലറ്റ് ഇരിക്കുന്നത് സീറോ സീറോ ഇജക്ഷൻ സീറ്റിലാണ്, അതായത് പൂജ്യം ഉയരത്തിൽ. എന്നുവെച്ചാൽ ഗ്രൗണ്ടിലേക്ക് ഇടിച്ചിറങ്ങേണ്ടി വന്നാലും സീറോ സ്പീഡിലും പൈലറ്റിന് സേഫായി ഇജക്റ്റ് ചെയ്യാനാകുമെന്ന സംവിധാനമുള്ള തേജസ്. ഇതൊന്നും ദുബായിലെ അപകടത്തിൻ്റെ കേടുമറയ്ക്കാനുള്ള വാഴ്ത്തുപാട്ടല്ല, യാഥാർത്ഥ്യമാണ്. ഇന്ത്യൻ ഡിഫൻസ് ടെക്നോളജിയുടെ മികവും തദ്ദേശീയമായ വാർഫെയർ എക്യുപ്മെൻറ്റുകളുടെ പെർഫോമൻസും അത്രയ്ക്കാണ്. ആ തേജസ്സാണ് ലോകത്തെ ആയുധക്കമ്പോളം മുഴുവൻ നോക്കി നിൽക്കെ, നമ്മുടെ പൊട്ടൻഷ്യൽ ബയേഴ്സ് കാത്തു നിൽക്കെ ചാരമായി വീണുടഞ്ഞത്. എന്തായിരിക്കും കാരണം? സാങ്കേതിക പിഴവോ പൈലറ്റിൻ്റെ പിഴവോ? ഡിസൈനിലും ആയുധങ്ങളുടെ വിന്യാസത്തിലുമുള്ള തദ്ദേശീയത തന്നെയാണ് തേജസിൻ്റെ കരുത്ത്. കാരണം ഫോറിൻ സപ്ലൈസിനെ ആശ്രയിക്കേണ്ട. സ്വന്തമായി സൂപ്പർസോണിക് യുദ്ധവിമാനം നിർമ്മിക്കാൻ കേപ്പബിലിറ്റിയുള്ള എലൈറ്റ് ക്ലബിലെ അംഗമാണ് ഇന്ത്യ. ആ പ്രൊഡക്റ്റാണ് തേജസ്. കാരണം തേജസിൻ്റെ പവറും വിശ്വാസ്യതയും ഡിമാൻഡും പ്രൂവ് ചെയ്യപ്പെട്ടവയാണ്. പൂർണ്ണമായും ഇന്ത്യൻ ഡിസൈനായ ലോകത്തെ പ്രീമിയം ലൈറ്റ് മൾട്ടി റോൾ ഫൈറ്ററായ തേജസിൻ്റെ I പിയും സോഫ്റ്റ്വെയറും ഓൺ ചെയ്യുന്നത് ഇന്ത്യ തന്നെയാണ്. ഇന്ത്യക്ക് ഇഷ്ടമുള്ള രാജ്യത്തിന് വിൽക്കാം, മോഡിഫൈ ചെയ്യാം. M K one A, M K two തുടങ്ങി ഭാവിയുടെ ജെറ്റ് പദ്ധതി അടക്കം റെഡിയാണ് താനും. അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് പതിനൊന്നെണ്ണമാണ് കഴിഞ്ഞ ഏഴ് വർഷത്തിനിടെ ക്രാഷായതെന്നൊക്കെ ഈ സമയം പറയുന്നവരുണ്ട്. അത്തരമൊരു കമ്പാരിസൺ ഇവിടെ ചേരുമോ എന്നറിയില്ല. കാരണം സൈനിക ഭാഷയിൽ ഓരോ വെല്ലുവിളിയും മികവിലേക്കുള്ള വലിയ ചുവടുവെപ്പാണ്, പ്രത്യേകിച്ച് ഇന്ത്യക്ക്. എഴുതി വെച്ചോളൂ, ദുബായ് അപകട കാരണം എന്തോ ആകട്ടെ, അത് ടെക്നിക്കൽ ഫെയിലറോ പൈലറ്റിൻ്റെ പിഴവോ മറ്റെന്തെങ്കിലുമോ. പക്ഷേ ഇനി സമീപ വർഷങ്ങളിൽ കാണാൻ പോകുന്നത് തേജസിൻ്റെ ആരും പ്രതീക്ഷിക്കാത്ത ഉയർന്ന പൊങ്ങലായിരിക്കും. ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും പ്രീമിയമായ പഴുതുകളില്ലാത്ത ഏതൊരു ലോകോത്തര ഫൈറ്റർ ജെറ്റിനും പകരം നിൽക്കാൻ കഴിയുന്ന വേട്ടപ്പക്ഷിയെപ്പോലെ ഒരു ക്ലാസ് സ്ട്രൈക്കറായി, ഫൈറ്റർ ബോംബറായി. കാരണം ഇന്ത്യക്ക് അങ്ങനെ ആയല്ലേ പറ്റൂ. ചൈനയ്ക്കും മുകളിൽ ലോകത്തെ ഏറ്റവും വലിയ എയർഫോഴ്സ് എന്ന അഭിമാനകരമായ കരുത്തിൻ്റെ പിന്തുണയുള്ളപ്പോൾ തേജസ്സിന് മാറ്റി തെളിയിക്കാതിരിക്കാനാകുമോ? ഇനി ആ ചോദ്യം വീണ്ടും ചോദിക്കാം. ദുബായ് airshow യിലെ അപകടം തേജസിൻ്റെ ഇന്റർനാഷണൽ ഡിമാൻഡിനെ ബാധിക്കുമോ? ഇന്ത്യയുടെ തളർത്തു വരുന്ന ഡിഫൻസ് കയറ്റുമതിയെ തളർത്തുമോ? തൽക്കാലത്തേക്കുണ്ടാകും. ഏതൊരു വിഷയവും പോലെ ഈ അപകടത്തെ ഇന്ത്യ എങ്ങനെ നേരിടാൻ പോകുന്നു എന്നതാണ് അറിയേണ്ടത്. കാരണം ഫൈറ്റർ ജെറ്റുകൾ ഉൾപ്പെടെ പ്രതിരോധ മേഖലയിലെ വാങ്ങലും വിൽപ്പനയും വർഷങ്ങളുടെ ഓപ്പറേഷണൽ റെക്കോർഡിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്.
ക്രാഷ് സ്റ്റാറ്റിസ്റ്റിക്സും സപ്പോർട്ട് മെയിൻ്റനൻസും എക്കോസിസ്റ്റം മെച്യൂരിറ്റിയും ഫിനാൻഷ്യൽ ടേംസും ടെക്നോളജി സപ്പോർട്ടും ഒക്കെയാകും ബയർ കമ്പാരിസന് എടുക്കുക. എല്ലാത്തിലുമുപരി ഇന്ത്യയുടെ ആ രാജ്യവുമായുള്ള ഡിപ്ലോമാറ്റിക് ഇരിപ്പുവശവും. അവിടെ ലോകത്തെ കൺവിൻസ് ചെയ്യാനും ഇരുപത്തിനാലായിരം കോടിയോളം വരുന്ന ഇന്ത്യയുടെ ഡിഫൻസ് എക്സ്പോർട്ടിന് ഒരു പോറൽ പോലും ഏൽക്കാതെ വളർത്താനും നമ്മുടെ രാജ്യത്തിന് കഴിയുമെന്ന് ഉറപ്പുണ്ട്. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സ് പൂർത്തിയാകുന്നു. അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you for watching channel I M dot com.